ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ണട അങ്ങോട്ട് ശരിയാവണില്ല കേട്ടാ. കണ്ണട എന്താ പറയുക, ഇവിടെ ഇങ്ങനെ കേടുവന്നതിന് ശേഷം അയാൾ ശരിയാക്കി തന്ന്, പക്ഷെ അറിയില്ല എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. നല്ല ഒടിഞ്ഞിരുന്നില്ല. അപ്പം അതിൻ്റെ ഉള്ളത് സ്പ്രിങ് ഒടിഞ്ഞ് ഒടിയാനാണ് ചാൻസ് എന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ചെറിയ വീഡിയോ എടുക്കാടോ. അപ്പം ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. മൊത്തമായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ ഇപ്പോൾ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് ഞാൻ ഇപ്പോൾ ലൈവ് ഇടലാണ് കേട്ടോ. കുറച്ച് സമയം കിട്ടുമ്പോൾ ലൈവ് ഇടും. ഇതെന്താ അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പരത്തണ വിചാരിക്കരുത് കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാനൊരു ടൈല് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ പരത്തണത്. ചപ്പാത്തി പലക ഇല്ല, പ്രസ് ഇല്ല, ഇല്ല ഇല്ല എന്ന് പറയാതെ ഉള്ളത് പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു ടൈലും കഷ്ണം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അയിമ വെച്ചിട്ട്, ഇത് അനിയൻ ടൈലിൻ്റെ പണിക്ക് പോയിരുന്ന കാലത്ത് കൊണ്ടുവന്ന ടൈലും കഷ്ണമാണ് കേട്ടോ. അപ്പോൾ അയിമ വെച്ചിട്ടാണ് ചപ്പാത്തി പരത്തൽ കേട്ടോ. അപ്പോൾ പരത്താൻ നോക്കുമ്പോൾ എനിക്കിങ്ങനെ ചപ്പാത്തി പരത്തൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. പിന്നെ ഒരു പൈപ്പിൻ്റെ കോലും വെച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് ചപ്പാത്തിയൊക്കെ പരത്തുക കണ്ടാ. അങ്ങനെ അതെന്താ വെച്ചാൽ നന്നായി പരത്തുകയൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് പൊടി ഇടുമ്പോൾ ഞാനധികം ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഇട്ടിട്ടാണ് പൊടി ഇട്ടിട്ടാണ് ചപ്പാത്തി പരത്തുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടിച്ച പൊടി തന്നെ പൊടി ഇട്ടിട്ട് പരത്തുമ്പോൾ എനിക്കത് ഒട്ടി പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പരത്താൻ പ്രയാസമുണ്ട്. ആട്ടപ്പൊടിയാണെങ്കിൽ നമുക്ക് ഒട്ടി പിടിക്കൊന്നുമില്ല, സുഖമായിട്ട് പരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കൾക്ക് ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കി കൊടുത്തത്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഗ്യാസുമ്മ തന്നെ കേട്ടോ ചുട്ടത്. അപ്പോൾ അമ്മ അവിടെ കടലക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഒന്നിങ്ങനെ പുഴുങ്ങിയിട്ട് അതിൽ തന്നെ നമ്മൾ കടല വേകുമ്പോൾ പുഴുങ്ങാനിട്ടിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ കുറവായതുകൊണ്ട് തന്നെ തേങ്ങ അരയ്ക്കണില്ല. മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചെറുതായിട്ടൊരു ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് തന്നെ ഒരു കിതപ്പുണ്ട് കേട്ടോ സംസാരത്തിൽ, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ മീൻ ഇതാ, മീൻ നമ്മൾ തല ഇങ്ങനെ എടുക്കലുണ്ട് കേട്ടോ. മുള്ളൻ്റെ തല അതിങ്ങനെ കടിച്ച് തിന്നാൻ നല്ല രസമാണ്. അപ്പോൾ ഉച്ചയ്ക്കൊക്കെയുള്ള പിന്നെ മീൻ വറുത്തതും പിന്നെ ഒരു കറിയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മാതൾ, ഈ മീനിന് വേറെ എന്തൊക്കെയോ പേരുണ്ടല്ലേ, നത്തല എന്തൊക്കെയോ പേര് ഇത് കേട്ടിട്ടുണ്ട്. ഇത് മാതള് നട്ടോ നമ്മളിവിടെ മലപ്പുറം ജില്ലയിലൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ഈ പുളി കുടംപുളിയല്ല വാളംപുളിയാണ് കേട്ടോ അധികം മീൻ കറിയിൽ ഉപയോഗിക്കൽ. ആ ടേസ്റ്റ് ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് അത് ശീലമായി. അപ്പോൾ വാളംപുളി ഇട്ടിട്ട് നമ്മൾ മുളകിട്ടിട്ട് മീൻ കറി വെക്കുകയാണ് കേട്ടോ. തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് ഒരുത്തി മീൻ വറക്കാണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് മസാല തേച്ച ചട്ടിയാണ് കേട്ടോ.
പിന്നെ അതിലേക്ക് നമ്മൾ ഇതൊക്കെ കൂടിയിട്ട് വെന്തതിന് ശേഷം തേങ്ങ അരച്ച് കലക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ആ ഈ വാള ഉണ്ടായിരുന്നു കേട്ടോ പൊരിക്കാൻ. അതിന് വേണ്ടിയിട്ട് അത് കായം തേക്കാൻ വേണ്ടിയിട്ട്, കായം തേക്കുക പറഞ്ഞാൽ മസാല തേക്കുക, അതിന് വേണ്ടിയിട്ട് മസാല മിക്സ് ചെയ്താണ് കേട്ടോ ആ ചട്ടിയിൽ ഇങ്ങനെ അടയാളം ഉണ്ടായിരുന്നത്. അത് എന്ത് പാത്രത്തിലാണ് കറി വെച്ചതെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണിയൊക്കെ തോരടാണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു സ്ഥലം വരെ പോകാനും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനിങ്ങനെ ചുരിദാറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആ തുണികളൊക്കെ ഒന്ന് തോരടുകയാണ്.
അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് സെൽഫി
ആയിട്ട് എടുത്തൊക്കെ കേട്ടോ. ഞാൻ ഇപ്പോൾ ലൈവ് ഇടലുണ്ട് കേട്ടോ. ലൈവിലപ്പോൾ ഒരു കമൻറ്റ് വന്നേ, പിന്നെ എന്തൊരു വലിയ മൂക്കാണെന്ന് പറഞ്ഞിട്ട്. അത് സത്യം പറഞ്ഞാൽ എൻ്റെ ആത്മവിശ്വാസം നശിപ്പിച്ചോന്നൊരു സംശയം കേട്ടോ. അപ്പം ഞാൻ തന്നെ ഒന്ന് എന്താ പറയുക ക്യാമറയിൽ നോക്കിയതാണ് കേട്ടോ. ആ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറിയുടെ കറി ആവശ്യമുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെള്ളരിക്ക കറി വെക്കുകയാണ്. അപ്പോൾ വെള്ളരിക്ക കറി വെക്കുമ്പോൾ ആദ്യം തന്നെ കറണ്ട് പോയാലോ വെച്ചിട്ട് തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. തേങ്ങയിലേക്ക് നമ്മൾ ജീരകം ചേർത്തിട്ടാണ് തേങ്ങ അരയ്ക്കുന്നത് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും പച്ചമുളകും ഇട്ടിട്ട് വെള്ളരിക്ക അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്ക് നമ്മളെ ചോറൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഇങ്ങനെ വാർക്കുക ചെയ്തിട്ടാ, ചെമ്പോടുക്കെ കൊട്ടക്കൈയിലിട്ടിട്ടില്ല. റേഷനരിയാണ് കേട്ടോ, പെട്ടെന്ന് വേവ് കയറും. ഈ ചോറായ ഇവിടെ എന്നും അടി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പോയി വന്ന് എൻ്റെ ബാഗൊക്കെ കണ്ട അവിടെ തന്നെ കിടക്കണ്. അപ്പോൾ കുറച്ചൊക്കെ തിരുമ്പി തോരട്ടിട്ടുണ്ട്. തിരുമ്പ് പറഞ്ഞാൽ അലക്കുക, ബാക്കിയുള്ളത് വാഷിംഗ് മെഷീനിൽ നിറച്ചതാണ് കേട്ടോ തിരുമ്പാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഒത്തിരി തുണികൾ അലക്കാണ്ടാവും കേട്ടോ. ചേച്ചിയുടെ മൂന്ന് മക്കളും എൻ്റെ മക്കളും അച്ഛനും അമ്മയും ഒക്കെ കൂടി ആകുമ്പോൾ ആൾക്കാരുണ്ടല്ലോ. അപ്പം അതിനനുസരിച്ച് തുണികളും കൂടും കേട്ടോ. രണ്ട് നേരം ഇട്ടാൽ ഇഷ്ടംപോലെ അയലുണ്ട് കേട്ടോ. എല്ലാവരുടെയും തുണികൾ അടുക്കളയിലും അവിടെ ഇവിടെയും ഒക്കെ പരത്തിയിട്ടിട്ടുണ്ട് കണ്ടാ കണ്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ കൊട്ടാരം പോലത്തെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൊട്ടാരം തന്നെയാണ്. ഞങ്ങൾ നാല് മക്കള്, പെണ്ണുങ്ങളും പിന്നെ ഒരാണും, പിന്നെ അച്ഛനും അമ്മയും അവരുടെ പേരക്കുട്ടികളൊക്കെ ഒത്തിരി ആൾക്കാർ ജീവിച്ച് പോരുന്നൊരു വീടാണ് കേട്ടത്. അവരൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം ഞങ്ങൾ തന്നെ ഉള്ളൂ ഇവിടെ മെയിനായിട്ട്. ചേ അനിയനും അനിയൻ ഭാര്യയും ഇവിടെ ഇല്ല കേട്ടോ, നാട്ടിലില്ല. അപ്പം ഞാനും എൻ്റെ രണ്ട് മക്കളും ഉണ്ട്. രണ്ട് മക്കൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവരവിടെയാണ്, അവരിടയ്ക്ക് കൊണ്ടുവരികയാണ് ചെയ്യൽ. അപ്പോൾ കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെയാണ് കണ്ട. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടേ അമ്മ എരിവ് കുറവാണ് പച്ചമുളകിന് എന്ന് പറഞ്ഞിട്ട് ആ തേങ്ങയെ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ചീനമുളക് നട്ടാ നമ്മളിതിന് പറയേ, കുറച്ച് ചീനമുളക് നുള്ളിയെടുക്കുകയാണ് കേട്ടോ. വാടുന്നുണ്ട്, നല്ല വലിയാണ് ഇപ്പോൾ കാറ്റും എന്താ പറയുക മഞ്ഞൊക്കെ ഉള്ളൊരു കാലല്ലേ. അപ്പോൾ ചെടികളൊക്കെ അങ്ങനെ വലിഞ്ഞു തുടങ്ങി. നമ്മളൊരു മേമയാണ് കേട്ടോ. അവർ പശുവിനെ കൊണ്ടുപോവുകയാണ്. പാടത്ത് വെയിൽ കെട്ടിയപ്പോഴേ വെയിലായപ്പോൾ അതിനഴിച്ച് കൊണ്ടുപോവുകയാണ്.
അപ്പം അവരും പോയി. ഞാൻ തുണിയൊക്കെ തോരട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. ഞാൻ ഇപ്പോൾ ഡെയിലി ലൈവ് ഇടലുണ്ട്. മിക്ക ദിവസങ്ങളിലും ഉച്ചയ്ക്കും ഉച്ചയ്ക്ക് ലൈവ് ഇട്ടില്ലേ രാത്രി ലൈവ് ഇടലുണ്ട്.
അപ്പോൾ തൈരിന് പുളി കുറവായ കാരണം അമ്മ കുറച്ചുകൂടി പുളിവെള്ളം കൂടി എടുക്കുന്നുണ്ട് കേട്ടോ ഈ കറിയിലേക്ക്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ പിന്നെ നമ്മൾ ഈ വെന്ത കഷ്ണത്തിലേക്ക് ആ പുളിവെള്ളം ചേർത്തിട്ട് തേങ്ങ അരച്ചതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളാ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെച്ചാൽ. നമ്മളധികം മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, പച്ചമുളക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഞാൻ ചെറിയൊരു വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കൊന്നൊരു ട്രീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ടി എൻ ടിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ജീവിതത്തിൽ ചെറിയ ചെറിയ, ഞാൻ പുറത്ത് പോയിട്ട് അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കലുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് പോകാനും ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടാ. ടി എൻ ടി നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ എന്താ പറയുക, ഷവർമ്മ പിന്നെ മിൻറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. ഞാൻ ആരുടെയും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം മറ്റുള്ളവരുടെ അവർക്ക് ഇഷ്ടമാവുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ടി എം ടി പോയപ്പോഴത്തെ വീഡിയോ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ.